എം. മുകേഷ് എം എൽ എ രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യമുന്നയിച്ച് നഗരത്തിൽ മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ എം. മുകേഷ് രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ആരാടാ കുറ്റിക്കാട്ടിൽ? ആരാടാ കുറ്റിക്കാട്ടിൽ? ആരാടാ കുറ്റിക്കാട്ടിൽ? ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. എന്താ മോനെ കുറ്റിക്കാട്ടിൽ? എന്നാ മോനെ കുറ്റിക്കാട്ടിൽ? തോപ്പിച്ച് തോപ്പിച്ച്. തോപ്പിച്ച് തോപ്പിച്ച്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട എം. മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലത്ത് മാർച്ച് നടത്തിയത്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ എം മുകേഷ് എം എൽ എയെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. വിരഹഗാനങ്ങളുടെ പശ്ചാത്തലത്തിലും പ്രതീകാത്മകമായി തോറ്റ തൊപ്പിയുമേന്തിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്.
അയ്യോ പോയേ പിണറായി പോയേ. അയ്യോ പോയേ പിണറായി പോയേ. അയ്യോ പോയേ പിണറായി പോയേ. അയ്യോ പോയേ പിണറായി പോയേ. കണ്ടവരുണ്ടോ, കേട്ടവരുണ്ടോ?
ഹസന ഹർഷദ, ഫൈസൽ കുളപ്പാടം, assign Pallimukku, Sarath Mohan, O B Rajesh, Kaushik M Das, Ashiq Baiju, Ullas Uliyakovil, Sanoop, Ajmal Aju, Harshad Muthirapparamba, Sayyid Ali, Mithun Kadappakada, Abhishek Gopan, Shibu Kadavoor തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.